20 വർഷമായി സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് ഷമീർ. ഇലക്ഷൻ പ്രചരണം തുടങ്ങിയ സമയത്ത് ഷമീർ സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞപ്പോൾ അത് ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്ന് പറഞ്ഞവർക്ക് കേൾക്കാൻ ഇതാ ഒരു നല്ല വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരുള്ള ഒരു മുസ്ലിം പള്ളിയിൽ കയറി നോമ്പ് തുറക്കുകയായിരുന്നു നടൻ സുരേഷ് ഗോപി. മാതാവിന് കിരീടം നൽകിയപ്പോഴും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഇനി നിങ്ങൾക്ക് പറയാനുള്ള അവസരമാണ്. മുസ്ലിം പള്ളിയിൽ കയറി നോമ്പ് തുറന്ന് സുരേഷ് ഗോപി. പള്ളിയിലേക്ക് കയറാനായി കാറിൽ നിന്നിറങ്ങിയ സുരേഷ് ഗോപി ആദ്യം ചോദിച്ചത് നോമ്പ് തുറ കഴിഞ്ഞു എന്നാണ്. ഇല്ല എന്ന് പറഞ്ഞ പള്ളി നിവാസികൾ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടെ പള്ളിക്കുള്ളിലെ ഉസ്താദിന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒട്ടേറെ പേർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാത്തുനിന്നിരുന്നു. പിന്നീട് കസവും മുണ്ട് നൽകി സ്വീകരിച്ച ശേഷം പള്ളിയുടെ കമ്മിറ്റി അംഗങ്ങളെയെല്ലാം സുരേഷ് ഗോപിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. നോമ്പുകഞ്ഞിയല്ലേ എന്ന് സുരേഷ് ഗോപി ചോദിക്കുന്നത് നമുക്ക് ആ വീഡിയോയിൽ കേൾക്കാം. സുരേഷ് ഗോപി ഉസ്താദിന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ പള്ളിമുറ്റത്ത് ഒരുപാട് പേർ നോമ്പുകഞ്ഞിയുമായി ഇരിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സുരേഷ് ഗോപിയെ സ്നേഹത്തോടെയാണ് പള്ളിക്കാർ ഉള്ളിൽ വിളിച്ചിരുത്തുന്നത്. അതിനു മുൻപ് അദ്ദേഹം പൈപ്പിലെ വെള്ളത്തിൽ ദേഹശുദ്ധി വരുത്തിയാണ് അകത്ത് കടക്കുന്നത്. എനിക്ക് നേർച്ചക്കഞ്ഞി മാത്രം മതി എന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് നോമ്പ് കഞ്ഞി കൊടുത്തു. ഒട്ടേറെ പേർ സുരേഷ് ഗോപിയുടെ ഈ വീഡിയോ പകർത്തുകയുണ്ടായി. തണുത്ത വെള്ളം കുടിച്ച് ദാഹമകറ്റിയ ശേഷം പള്ളിക്കാർ നൽകിയ നേർച്ചക്കഞ്ഞി കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് സുരേഷ് ഗോപി കഴിക്കുന്നത്. 4 മണിക്കൂറിനുള്ളിൽ 1 ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. ഇത്രയും സമയത്തിനുള്ളിൽ 1000-ൽ പരം കമന്റുകളും ഈ വീഡിയോയ്ക്ക് ലഭിച്ചു. സുരേഷ് ഗോപി ഒരു പച്ചയായ മനുഷ്യനാണെന്നും ശുദ്ധ മനസ്സുള്ള ആളാണ് എന്നുമാണ് 20 വർഷത്തോളം അദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന ഷമീറിന്റെ വാക്കുകൾ. നോമ്പുകാലത്ത് തനിക്ക് ഉണ്ടാകാറുള്ള അനുഭവവും ഷമീർ പങ്കുവച്ചിരുന്നു. നോമ്പ് സമയത്ത് ദൂരയാത്ര ചെയ്യുമ്പോൾ നോമ്പ് മുറിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പള്ളി കണ്ടാൽ അങ്ങോട്ട് കയറ്റാൻ പറയും. നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ പറയും. അത്രയും നേരം സുരേഷ് ഗോപി സാർ കാത്തിരിക്കും. അടുത്തുള്ള ഹോട്ടലിൽ കയറ്റി ആഹാരം വാങ്ങിത്തരും. നിസ്കരിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിത്തരും. പണ്ട് മുതലേ അദ്ദേഹത്തിന് ഇതിലൊക്കെ നല്ല ആദരവാണ് എന്നായിരുന്നു ഷമീറിന്റെ വാക്കുകൾ. 20 വർഷത്തിലേറെയായി സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് ഷമീർ. രാഷ്ട്രീയമാകുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകുമെന്നും സാറിനെ ജയിപ്പിച്ചെടുക്കണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുമായിരുന്നു ഷമീറിന്റെ വാക്കുകൾ. ഇതിനിടെ റോഡ് ഷോയ്ക്കിടെ ബാങ്ക് വിളി കേട്ടപ്പോൾ വാദ്യമേളങ്ങളോടെയുള്ള സുരേഷ് ഗോപിയുടെ റോഡ് ഷോ നിർത്തിവെച്ച BJP പ്രവർത്തകർ നടന്ന ഒരു സംഭവമുണ്ടായിരുന്നു. സംഭവത്തിന്റെ ആ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തൃശൂർ പാവറട്ടി മണ്ഡലത്തിലെ റോഡ് ഷോയ്ക്കിടയിലായിരുന്നു ആ സംഭവം നടന്നത്. ആഘോഷപൂർവ്വം കൊട്ടും മേളവും നിരവധി BJP പ്രവർത്തകരുമായിട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ റോഡ് ഷോ എത്തിയത്. റോഡ് ഷോ കേച്ചേരി പള്ളിയുടെ മുന്നിൽ എത്തിയപ്പോഴാണ് ബാങ്ക് വിളി കേട്ടത്. നോമ്പ് തുറക്കാനുള്ള ബാങ്ക് വിളി കേട്ടപാടെ വാദ്യമേളങ്ങളടക്കം റോഡ് ഷോ ഏറെ നേരം നിർത്തിവെക്കുകയായിരുന്നു. പ്രസംഗത്തിനിടയിൽ അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനം കേട്ടപ്പോൾ അമ്പലത്തിന്റെ ഫീസ് ഊരിച്ചവർക്കിടയിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോൾ അതും ഇലക്ഷന്റെ ഭാഗമാണ് എന്ന് വിചാരിക്കുന്നവർക്ക് ആകാം. പക്ഷെ പ്രീണനമല്ല, അത് മതസൗഹാർദ്ദമാണ് എന്നറിയാൻ ഇങ്ങനെ ചില നേതാക്കളെ കണ്ടാൽ മതി. CPM-ന്റെ അക്ഷയപാത്രമായ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെതിരെ പ്രതികരിച്ച സുരേഷ് ഗോപിയെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്ന വ്രതമെടുത്തിരിക്കുക തന്നെയാണ് CPM-ഉം CPI-യും. കയ്യേറ്റത്തിലൂടെ പേടിപ്പിച്ചോടിപ്പിക്കാൻ CPM CPI പ്രവർത്തകർ നടത്തിയ ശ്രമം തൃശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ തിരുമംഗലം ശിവക്ഷേത്രത്തിൽ പരാജയപ്പെട്ടിരുന്നു. DYFI, CPM, AYFI, CPI പ്രവർത്തകരുടെ രോഷത്തോടെയുള്ള ഗോ ബാക്ക് വിളികളെ സുരേഷ് ഗോപി അന്ന് നൃത്തം ചെയ്താണ് നേരിട്ടത്.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയ ജനാവലി സുരേഷ് ഗോപിക്ക് ആർപ്പു വിളിക്കുകയും ചെയ്തു. പകരം അവർക്ക് നേരെ പശ്ചാത്തലത്തിലെ ചെണ്ടമേളത്തിനൊപ്പിച്ച് നെഞ്ചു വിരിച്ച് നൃത്തച്ചുവടുകൾ വെക്കുകയായിരുന്നു സുരേഷ് ഗോപി. എന്തായാലും ചെങ്കൊടികൾ വീശിക്കൊണ്ട് ഇടതു പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിലും സുരേഷ് ഗോപി ഹീറോ ആവുകയായിരുന്നു. ഇതൊന്നും ഒരു മത്സരമല്ല, ആരോടുമുള്ള എതിർപ്പുമല്ല. ഇങ്ങനെയൊക്കെയാണ് സുരേഷ് ഗോപി. ഏത് ആഘോഷങ്ങളിലും, അതിനിപ്പോൾ ഇലക്ഷൻ പ്രചരണമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ വേറിട്ട ശൈലിയുണ്ട്. News desk Karma News.